നമസ്കാരം. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ മോഡലിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കാമുകനെതിരെ യുവതിയുടെ കുടുംബം. 27-കാരിയായ khushbu ahirvar എന്ന യുവതിയാണ് മരിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. മോഡലിന്റെ കാമുകൻ ഇവരെ അവശ നിലയിൽ ആശുപത്രിയിലെത്തിച്ച ശേഷം കടന്നു കളഞ്ഞതായി പോലീസ് പറഞ്ഞു. ഇയാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇൻഡോർ റോഡിലുള്ള ഭൈൻസാക്കേഡയിലെ ആശുപത്രിയിലാണ് കാമുകൻ ഇവരെ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ഡോക്ടർമാർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് മൃതദേഹം കസ്റ്റഡിയിലെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി ഗാന്ധി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഖുഷി വർമ്മ എന്ന പേരിലും ഇവർ അറിയപ്പെട്ടിരുന്നു. ഖുഷ്ബുവിന്റെ കുടുംബം ഇത് കൊലപാതകമാണെന്ന് ആരോപിക്കുന്നു. ശരീരത്തിൽ മുറിവുകളുണ്ടെന്നും മുഖത്തും തോളുകളിലും സ്വകാര്യ ഭാഗങ്ങളിലും പരിക്കേറ്റിരുന്നതായും ബന്ധുക്കൾ ആരോപിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായിരുന്ന ഖുഷ്ബുവിന് ഇൻസ്റ്റഗ്രാമിൽ ഏകദേശം 12,000 ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. കോളേജിൽ ഒന്നാം വർഷം പഠനം ഉപേക്ഷിച്ച ഖുഷ്ബു കഴിഞ്ഞ 3 വർഷമായി ഭോപ്പാലിൽ താമസിക്കുകയായിരുന്നു. മോഡലിംഗിന് പുറമെ മറ്റ് പാർട്ട് ടൈം ജോലികളും ചെയ്തിരുന്നതായിട്ടാണ് വിവരം. ഖുഷ്ബു കാസിം എന്നയാളുമായി ലിവിംഗ് റിലേഷൻഷിപ്പിലായിരുന്നുവെന്നാണ് ഹെഡ് കോൺസ്റ്റബിൾ പ്രദീപ് കുമാർ പറയുന്നത്. മോഡലിന്റെ ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് കാസിം ഇവരെ ആശുപത്രിയിലെത്തിക്കുകയും തുടർന്ന് ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം മകളെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് ഖുഷ്ബുവിന്റെ അമ്മ ലക്ഷ്മി അഹിർവാർ ആരോപിച്ചു. മകളുടെ ശരീരത്തിൽ നിരവധി മുറിവുകളുണ്ടായിരുന്നു. മുഖത്ത് വീക്കമുണ്ടായിരുന്നു. സ്വകാര്യ ഭാഗങ്ങളിലും പരിക്കുകളുണ്ട്. കുറ്റവാളിക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും അവർ പറഞ്ഞു. അടുത്തിടെ സഹോദരിയുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിൽ ഖുഷ്ബു കാസിം എന്ന പേര് സൂചിപ്പിച്ചതായും എന്നാൽ ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നൽകിയിരുന്നില്ലെന്നും അമ്മ പറഞ്ഞു. കഴിഞ്ഞ 3 ദിവസമായി മകളുമായി ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ലെന്നും കാസിമിനെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തിരുന്നില്ലെന്നും അവർ പറഞ്ഞു.